ലയൻസ് ക്ലബ് കൊച്ചി യൂറോപ്പ് എന്ന പേരിൽ യൂറോപ്പിൽ ഇതാദ്യമായി മലയാളികൾ തന്നെ നേതൃത്വം നൽകുന്ന ഒരു ലയൺസ് ക്ലബ് രൂപീകൃതമാകുകയാണ്. ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പിന്റെ ആദ്യ യോഗം നവംബർ 15-ന് ബർമിംഗ്ഹാമിലെ മാർസ്റ്റൺ ഗ്രീൻ ടെന്നീസ് ക്ലബ്ബിൽ നടന്നു. ലോകത്താകമാനമായി 200 രാജ്യങ്ങളിലായി 1.4 മില്യൺ അംഗങ്ങളുള്ള ബൃഹത്തായ സംഘടനയുടെ ഭാഗമായി ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പ് നിലവിൽ വരുമ്പോൾ അത് യൂറോപ്പിലെ മലയാളി കുടിയേറ്റ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറും എന്ന് ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പ് പ്രസിഡന്റ് ഷോയ് കുര്യാക്കോസ് തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ സെക്രട്ടറി ജോളി തോമസ്, ട്രഷറർ ടിന്റു എബ്രഹാം എന്നിവരുമുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ബിജു വർഗീസ്, ജിബു ജേക്കബ്, സുവി കുരുവിള, ജിതേഷ് നായർ, സിജോ അറയ്ക്കൽ, സുരേഷ് ഫ്രാൻസിസ്, ജോൺസൺ മളിയേക്കൽ, ടിന്റു കുര്യാക്കോസ്, കനേഷ്യസ് അത്തിപ്പൊഴിയിൽ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ക്ലബിന്റെ ജനറൽ ബോഡി മീറ്റിംഗ് വിളിച്ചുകൂട്ടാനും സംഘടനയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം, തുടർ നടപടികൾ എന്നിവയെക്കുറിച്ച് തീരുമാനമെടുക്കാനും എക്സിക്യൂട്ടീവ് യോഗത്തിൽ ധാരണയായി. ആദ്യഘട്ടമെന്ന നിലയിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പുകൾ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഏകോപനം, സാമൂഹിക നന്മയ്ക്കായി ഉതകുന്ന വിവിധ പരിപാടികൾ ഇവ ലയൺസ് ക്ലബ് കൊച്ചി യൂറോപ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. "വി സെർവ്" എന്ന മുദ്രാവാക്യവുമായി ലോകം മുഴുവൻ സേവന സന്നദ്ധരുള്ള ഈ ആഗോള സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് യുകെ, യൂറോപ്പ് മലയാളി സമൂഹത്തിൽ നിന്നും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിക്കുന്നതായും പ്രസിഡന്റ് ഷോയ് കുര്യാക്കോസ് അറിയിച്ചു.